ഇന്ന് ചെയ്യാൻ ചെയ്യാൻ പോകുന്നത് ഏറ്റവും പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഡിഷാണ്. എന്നാന്നറിയാമോ? ഒന്ന് ചില്ലി ചിക്കൻ, ഒന്ന് എന്നാന്ന് വെച്ചാൽ ഫിഷ് ഫിംഗേഴ്സുമാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഫിഷ് ഫിംഗേഴ്സ് ടാറ്റാ സോസുമായിട്ട് കഴിക്കാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാട്ടോ. സ്റ്റാർട്ടറല്ലേ, പിള്ളേർക്ക് മീൻ കഴിക്കാത്ത പിള്ളേർ പോലും, എൻ്റെ മോൻ ഉൾപ്പെടെ ഞാൻ പറയുക, രണ്ടാമത്തവനാന്നേലും ഈ പറഞ്ഞ കൂട്ട് മീൻ തിന്നുകയില്ല. എന്നാൽ അവനെ മീൻ തീറ്റിക്കാൻ വേണ്ടി ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫിഷ് ഫിംഗർ ഉണ്ടാക്കും. അതുകൊണ്ട് അമ്മമാരെ ശ്രദ്ധിച്ചോ, മീൻ കഴിക്കാതെ ഓമ എനിക്ക് വേണ്ട എന്ന് പറയുന്ന പിള്ളേർക്ക് ഈ ഫിഷ് ഫിംഗറും ഉണ്ടാക്കി കൊടുക്കുക. പിള്ളേർ മീനൊക്കെ സുന്ദരമായിട്ട് കഴിച്ചോളും. ഇനി മീനിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെയല്ലേ. ആദ്യം നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചില്ലി ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ചില്ലി ചിക്കന് മുറിക്കേണ്ടത് എങ്ങനെ? ഇതിപ്പോൾ ഒരു കിലോ ചിക്കനാന്നേ. ചില്ലി ചിക്കന് മുറിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാലോ? ഒരു കുഞ്ഞ് കഷ്ണമായിട്ടാണ് മുറിക്കേണ്ടത്. അതല്ല മുഴുത്ത കഷ്ണം മുറിച്ചാൽ ഒക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് കുഞ്ഞ് കഷ്ണം, തീരെ കുഞ്ഞു ആവണ്ട, നമുക്കെല്ലാവർക്കും അറിയാം ആ ചില്ലി ചിക്കൻ്റെ വലിപ്പം, അങ്ങനെ മുറിച്ചേച്ചാൽ മതി. ഇത് ഒരു കിലോ ചിക്കനാണ്. ഇത് സവാള എന്നാന്ന് വെച്ചാൽ നീളത്തിലരിയാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ക്വയറായിട്ടും അരിയാം. അതൊരു എന്നാ പറയുന്ന ഒരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. പിന്നെ ക്യാപ്സിക്കം, ക്യാപ്സിക്കം നമുക്ക് എന്നാ പറയുന്നത് പച്ചയായി എടുത്തേക്കുന്നത്, ഒരു ക്യാപ്സിക്കമേ ഉള്ളൂ. അതും ഉള്ളി ഏത് ഭാഷയിൽ അരിയുന്നതെന്ന് വെച്ചാൽ നീളത്തിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്ക്വയർ ആണെങ്കിൽ അങ്ങനെ, ആ അതേപോലെ തന്നെയാണ് നമുക്ക് ഈ ക്യാപ്സിക്കവും ഒക്കെ അരിയണ്ടേ. ഇവിടെ ഇപ്പം ഞാൻ ഇപ്പം നമ്മളെപ്പോഴും പാചകം ചെയ്യുമല്ലേ, അന്നേരം പിന്നെ എൻ്റെ ഫ്രിഡ്ജിൽ എല്ലാ കളറും ഉണ്ട്, അതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാം എടുത്തന്നേ ഉള്ളൂ, മസ്റ്റൊന്നുമല്ല. പച്ച എന്തായാലും ഇരുന്നോട്ടെ. ഇതിപ്പോൾ ചുമന്ന ക്യാപ്സിക്കവാ, പിന്നെ കുറച്ച് മഞ്ഞ ക്യാപ്സിക്കം. ഇതൊക്കെ ഇച്ചിരി ഇച്ചിരിയാ, ഒരു ഇച്ചിരി കളർഫുള്ളും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അരിഞ്ഞന്നേ ഉള്ളൂ, മസ്റ്റൊന്നുമല്ല. പിന്നെ ചില്ലി ചിക്കന് ഉള്ള ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് മുളക് പൊടി ഇടുകയില്ല. അന്നേരം എന്നാന്ന് വെച്ചാൽ അത്രയും ചിക്കന് വേണ്ടിയ എരു, എരിവെന്ന് പറയുമ്പോൾ ഇതിപ്പം ഞാനൊരു പത്ത് പന്ത്രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചില്ലി ചിക്കന് പുറത്ത് കിട്ടുന്ന കൂട്ടൊന്നും നമുക്ക് taste കിട്ടുകയില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നാൽ taste വരുത്താൻ വേണ്ടി എന്നാ ചെയ്യേണ്ടതെന്നറിയോ, കുറച്ച് സ്പ്രിങ് ഓണിയൻസ് അതിൻ്റെ കൂട്ടത്തിൽ ഇടണം. അന്നേരം ഒരു ഇച്ചിരി taste അതിന് വരും. ഇനി ഇതെന്നാന്നറിയാവോ, ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചതാണേ. ഇതെന്നാത്തിനാന്ന് വെച്ചാൽ നമുക്ക് ആ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ ചിക്കനകത്തോട്ട് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പിടിച്ചോട്ടെ, കാര്യം ഇറച്ചിയല്ലേ. അന്നേരം പിന്നെ ഇതൊക്കെ ചേരുന്ന ഒത്തിരി നല്ല നമ്മുടെ വയറ്റിനും ഒന്നും അസുഖം വരികയില്ല. അതുകൊണ്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആയത്. പിന്നെ എന്നാന്നോ, ഞാനൊരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഇപ്പം നമുക്ക് എന്നാന്ന് വെച്ചാൽ ചൈനീസ് ഫുഡിനൊന്നും മഞ്ഞപ്പൊടി ഇടാറില്ല, പക്ഷേ ഞാനിവിടെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേച്ചേ ഇറച്ചി വേവിക്കുള്ളൂ. കാര്യം എന്നാന്ന് വെച്ചാൽ അതിനകത്ത് വല്ലോ എന്നാ പറയുന്നത് ജേംസോ അങ്ങനെ എന്നേലും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് ഒത്തിരി ഒന്നും ഇടണ്ട. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ കുരുമുളകാണ്. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ചില്ലി ചിക്കന് ഏറ്റവും കൂടുതൽ എരിവായിട്ട് വരുന്നത് ഒന്ന് കുരുമുളകും ഒന്ന് നമ്മുടെ പച്ചമുളകും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് ഇതിനകത്ത് ഇടുമ്പോൾ ഇച്ചിരി സൂക്ഷിച്ചോണം. സോയ നമ്മൾ ഇടാൻ പോകുന്ന സോസിനൊക്കെ ഉപ്പുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഉപ്പിട്ടേച്ചാൽ മതി. പിന്നെ നമ്മൾ അജിനോമോട്ടോ എന്തായാലും ഇടുകയല്ലോ, അന്നേരം അതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഒന്നൊന്നും പറയാൻ ഒക്കുകയില്ല. ഒരു ഇച്ചിരി ഒരു കാരമലൈസ് ഫ്ലേവറും പിന്നെ ആ സ്പ്രിങ് ഓണിയനും ഒക്കെ ചേരുമ്പത്തേനും ഉണ്ടല്ലോ ഒരു ഇച്ചിരി അജിനോമോട്ടോയുടെ ഒരു taste നമുക്ക് വരും. എന്നാൽ ചില്ലി ചിക്കൻ അതുപോലെ നമുക്ക് കഴിക്കണ്ടേ, അതുകൊണ്ട് ഒരു ഇച്ചിരി പഞ്ചസാര. പിന്നെ എന്നാന്നറിയോ, വെളുത്തുള്ളിയാ. വെളുത്തുള്ളി എന്നാന്ന് ഞാൻ അരച്ചു വെക്കാഞ്ഞേ, അരച്ചതാ ഉള്ളതെന്നും വെച്ച് പേടിക്കണ്ട, അതിട്ടു. പക്ഷേ എന്നാന്നോ നമ്മൾ ചില്ലി ചിക്കൻ മേടിക്കുമ്പോഴത്തേനും ഇല്ലേ അതിനകത്താന്നേൽ നമ്മൾ ഈ വെളുത്തുള്ളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞു കിടക്കുന്ന കാണാത്തില്ലേ, അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ വട്ടത്തിലരിഞ്ഞേ. അതല്ല അങ്ങനെയൊന്നും അത്യാവശ്യമില്ല, ചില്ലി ചിക്കൻ്റെ രുചി കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ ചതച്ചിട്ടാലും മതി, കുഴപ്പമില്ല. ഇനിയുള്ളത് എന്നാന്ന് വെച്ചാൽ സോസാ. ആദ്യം ടൊമാറ്റോ സോസ്, പിന്നെ ഉള്ളത് ചില്ലി സോസ്, പിന്നെ ഉള്ള കുറച്ച് സോയാ സോസ്. ഇനിയിപ്പോൾ എന്നാന്നറിയോ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ച് വറുത്തെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന പോലെ എനിക്കത് ഒക്കാത്തതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നേ, ആദ്യം ഇച്ചിരി നമുക്ക് അതിനകത്ത് ഇടാനുള്ള സാധനം ഇട്ടേച്ച് വേവിച്ചിട്ട് ബാക്കി കാര്യം ചെയ്യാം. നമുക്ക് ആദ്യം ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. എന്നാന്നോ ഈ പറഞ്ഞ കൂട്ട് ചൈനീസിനകത്ത് മഞ്ഞപ്പൊടിയൊന്നും ഇടുകയില്ല. പക്ഷേ ഇത് ഞാൻ ഇച്ചിരി ഒരു ഹെൽത്ത് കോൺഷ്യസ്, എന്നെ ഇവിടെ വന്ന ഡോക്ടേഴ്സൊക്കെ ഉപദേശിച്ച് ഉപദേശിച്ച് ഞാൻ ഇച്ചിരി നന്നായോ എന്നൊരു സംശയം. അപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എപ്പോഴും നല്ലതല്ലേ, അന്നേരം ഇട്ടേക്കും എന്നും പറഞ്ഞാൽ മഞ്ഞപ്പൊടിയുടെ ചൊവ്വയൊന്നും വരികയില്ല കേട്ടോ. എന്നേച്ച് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ടീസ്പൂൺ ആണെങ്കിൽ ഒരു വലിയ ടീസ്പൂൺ തന്നെ ഇട്ടു. പിന്നെ എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഉപ്പ്. ഇനി ഇതിനെ നല്ലതായിട്ട് അങ്ങോട്ട് പെരട്ടിയേച്ചേ. ഈ ചിക്കൻ അങ്ങോട്ട് വേവുന്ന സമയവും പിന്നെ എന്നാന്ന് വെച്ചാൽ അതിനെ ഒന്ന് വറുത്തെടുക്കുന്ന സമയവും മാത്രമേ നമുക്ക് ചില്ലി ചിക്കൻ എന്ന് പറഞ്ഞിട്ട് അതിന് നേരം പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ നേരമൊന്നും വേണ്ട. ഇനി ഇത് നല്ലതായിട്ട് അങ്ങോട്ട് പെരട്ടി ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അന്നേരം അതങ്ങോട്ട് ഈ ചിക്കനകത്തോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് പിടിക്കട്ടെ. ഇനി ഇത് ഇതിനകത്തോട്ട് അടുപ്പിലോട്ട് വെച്ച് നമുക്ക് വേവിക്കാം. പിന്നെ എന്നാന്ന് വെച്ചാൽ വേവിക്കുന്ന സമയത്തെ നമുക്ക് ഇച്ചിരി ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് നമുക്ക് വേണം.
ഇപ്പം എനിക്ക് വേണ്ടിയ കുറച്ച് സ്റ്റോക്ക് അതിനകത്തുണ്ട്. ആ സ്റ്റോക്കോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ സ്റ്റോക്കോട് കൂടി തന്നെ നമുക്ക് ആ ചിക്കൻ പകുതി അല്ലെങ്കിൽ മുക്കാൽ വേവിച്ചെടുത്തോളൂ. ബാക്കി എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി എണ്ണയിലിട്ട് വറുത്തെടുക്കാനുള്ളതല്ലയോ. അന്നേരം എന്നാ ചെയ്യാൻ പോവാ, ഇപ്പം ഞാൻ എന്നാന്ന് വെച്ചാൽ ഈ ചിക്കനെ അങ്ങോട്ട് മാറ്റി വെച്ചേച്ച് ഇച്ചിരി ഇതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കാൻ പോവാ. ഇതിനകത്തല്ല, വേറെ ചീനച്ചട്ടിയിൽ. എണ്ണ ഒഴിക്കുമ്പോഴത്തേക്ക് ഞാൻ പറയാം, മറ്റേ എന്നാന്ന് വെച്ചാൽ നമ്മൾ എന്നാ പറയുന്നത് മീൻ വറുക്കുന്ന പോലെയൊക്കെ ഒത്തിരി എണ്ണ അതിനകത്തോട്ട് വേണ്ട. ഇതെന്നാ ഒത്തിരി മൂത്ത് പോകുന്ന ഒരു പരുവവും കൂടിയല്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇതിനകത്ത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ വെച്ചാൽ അടുത്ത ഇട്ടേച്ചാൽ മതി. ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ നമുക്ക് വെളിച്ചെണ്ണ വേണ്ട, അതിന് പകരം എണ്ണയിലും വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചാൽ മതി. എന്നാ വെച്ചാൽ അതെന്നാന്ന് വെച്ചാൽ എന്നോ ഈ വെജിറ്റബിൾ ഓയിലും നമ്മുടെ വെളിച്ചെണ്ണയും തമ്മിൽ ഇച്ചിരി വ്യത്യാസമില്ലേ. അന്നേരം വെളിച്ചെണ്ണ ഒഴിച്ച് ചില്ലി ചിക്കൻ ഉണ്ടാക്കിയിട്ട് അയ്യോ ചില്ലി ചിക്കൻ ആ ഒരു taste വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറ്റം പറയരുത്. ഇത് ഉണ്ടാക്കുമ്പോൾ വെജിറ്റബിൾ ഓയിൽ മതി. ഇതിനകത്തോട്ട് ഞാൻ ആ സ്റ്റോക്ക് ഇച്ചിരി എന്നാ പറയുന്നത് ചിക്കൻ മാത്രം ഇതിനകത്ത് ഇടുവാൻ പോവാണേ. ഒത്തിരി ഡീപ് ഫ്രൈ അല്ല. ചിക്കൻ വറുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്കൊരു കാര്യം പറയാൻ എന്നാന്നറിയോ, ഈ ഷാലോ ഫ്രൈ എന്ന് ഞാൻ ഇച്ചിരി പറഞ്ഞു, പക്ഷെ അതിന് ആ അത്രയും ആ ഒരു കൈവാക്കില്ലേൽ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി ഡീപ്പായിട്ട് വറുത്താലും തെറ്റില്ല. നമ്മൾ പിന്നെ ആ എന്നാ പറയുന്നത് ചിക്കൻ സ്റ്റോക്ക് പറഞ്ഞ സോസ് എല്ലാം ഒഴിച്ച് വെച്ച് നമ്മൾ ഇച്ചിരി നേരം ചീനച്ചട്ടിക്കകത്തോട്ട് ഇടും. അന്നേരം അത് ഇച്ചിരി സോഫ്റ്റ് ആയിക്കോളും. ഇതങ്ങോട്ട് വറുത്ത് ചില്ലി ചിക്കൻ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി എളുപ്പമാട്ടോ. ഇതങ്ങോട്ട് വറുത്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ ചീനച്ചട്ടി ഇച്ചിരി ചൂടായിട്ട് കിടക്കുക. അന്നേരം എന്നാന്ന് വെച്ചാൽ നല്ലതായിട്ട് സിം ആക്കിയതിന് ശേഷം നമ്മൾ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചില്ലേ, അതിൽ നിന്ന് ഒരു ഇച്ചിരി ഇതിനകത്ത് ഓൾറെഡി നമ്മൾ പെരട്ടിയേക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പൂൺ ടീസ്പൂണാന്നു ഒരു ടീസ്പൂൺ ഇതിനകത്ത് ഇടുക. എന്നേച്ച് എന്നാന്നോ ഇതിനെ ഒന്ന് മൂപ്പിക്കണം. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ തീ സിമ്മാക്കാൻ പറഞ്ഞതിൻ്റെ കാര്യം. സിമ്മാക്കിയപ്പോൾ തന്നെ വേണ്ട കിടക്കുന്നു, എന്നാ പൊട്ടിത്തെറിയാന്ന് നോക്കിക്കേ. ആ പൊട്ടിത്തെറി ഒന്ന് മാറുമ്പത്തേന് തന്നെ നമ്മുടെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങ് മൂത്ത് കഴിയും. കാര്യം ചൂടുള്ള എണ്ണയല്ലേ. ഇതിനകത്തോട്ട് എന്നാ ചെയ്യണമെന്നോ, നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിനകത്തിടണം. സവാള ഇടണം, പച്ചമുളക് ഇടണം.
സവാള ഇട്ടു, പച്ചമുളക് ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിച്ച് കഴിഞ്ഞേ ഇതിനകത്തോട്ട് ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നില്ലേ കുറച്ച് വെളുത്തുള്ളി, അതിടണം. ഒരു ടീസ്പൂൺ ആണെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടേ. അതെന്നാന്നോ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടേക്കുമല്ലേ, അന്നേരം പിന്നെ ഇച്ചിരിയും കൂടി ഇടുവാന്നേൽ അതങ്ങ് ആ വെളുത്തുള്ളിയുടെ ചുവ വരും. പക്ഷെ എന്നാൽ നമ്മൾ ചില്ലി ചിക്കനൊക്കെ മേടിക്കുമ്പോഴത്തേനും അതിനകത്ത് നമ്മളിങ്ങനെ വെളുത്തുള്ളി അരിഞ്ഞരിഞ്ഞ് കാണുമല്ലേ, അതിനാ ഇച്ചിരി ഇതിടുന്നത്. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ക്യാപ്സിക്കം കുറച്ചിട്ടേച്ചാൽ മതി. എന്നാന്ന് വെച്ചാൽ ക്യാപ്സിക്കം വെന്ത് പോയാൽ ഒരുമാതിരി എന്നാ ഇങ്ങനെ ബലമില്ലാത്ത പോലെ ആയിപ്പോവും. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് വാങ്ങാറാകുമ്പോഴത്തേക്ക് ഇച്ചിരി ചൂടോടെ ഇടാം. ഇനി തീ അങ്ങോട്ട് നല്ലതായിട്ട് കുറച്ച് വെച്ച് ഞാൻ ആ സോസൊക്കെ ചേർക്കാൻ പോവാന്നേ. സോസ് ആണെങ്കിൽ ടേബിൾ സ്പൂണിന് സോയാ സോസ്, ഇതിപ്പോൾ ഒരു കിലോ അല്ലേ, അന്നേരം പിന്നെ ഒരു ഇത് ലൈറ്റ് സോയാ സോസാ ഒരു അഞ്ച് സ്പൂൺ. ഇത് ഒരു ചില്ലി സോസ് ആണെങ്കിൽ ഒരു മൂന്ന്. പിന്നെ ഉള്ളത് ടൊമാറ്റോ സോസ്, അത് മൂന്ന്. പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്, എരിവ് നോക്കിക്കോണം. ഇപ്പോൾ സോസ് ചേർത്തേക്കുക, അന്നേരം ഉപ്പ് സോസിനകത്തുണ്ട്, അത് പോയിട്ട് ബാക്കി ഉപ്പ് ചേർത്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ ചിക്കൻ ഇടാൻ പോവാം. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മളെല്ലാം ചേർത്തേക്കുക. ഇനി അടുത്ത് എന്നാ ഇടാൻ പോകുന്നതെന്ന് അറിയാവോ? ഇച്ചിരി കുരുമുളക് പൊടി. ഇപ്പം ഞാനൊരു ഹാഫ് ടീസ്പൂണേ ഇടുന്നുള്ളൂ, പിന്നെ വേണമെന്ന് നോക്കിയിട്ട് നമുക്കിടാം. പിന്നെ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഫ്ലേവറിനായിട്ട് നമ്മുടെ സ്പ്രിങ് ഓണിയൻ. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി പഞ്ചസാര, പഞ്ചസാരയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും പറയുവേല, ഒരു ഇച്ചിരി, അതായത് നമ്മളിങ്ങനെ എടുത്തിടുവേലേ, അന്നേരം ഈ നാല് വിരലേൽ കൊള്ളുന്ന മാത്രം ഇട്ടാച്ചാൽ മതി. ഇപ്പം എല്ലാം ഞാൻ ചേർത്തേ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ഇച്ചിരി സ്റ്റോക്കില്ലേ, അതായത് സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ആദ്യം ഇച്ചിരി ആ എന്നാ പറയുന്നത് ആ വെള്ളം ഇച്ചിരി ഒന്ന് തെളിയിച്ച് കളയണേ. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ ചിക്കൻ ഉണ്ടല്ലോ പൊടിഞ്ഞു പോരുവേലേ വേവിക്കുമ്പോഴത്തേന്, അതും കൂടെ ചേർത്ത് ഇതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചേച്ചാൽ മതി.
ഇനി എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞു. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ എൻ്റെ ചില്ലി ചിക്കൻ്റെ ഭംഗിയൊന്നും നോക്കരുത്. ആ സ്റ്റോക്കൊക്കെ ഒന്ന് അതിനകത്ത് പിടിച്ച് കുറച്ച് സമയം എടുക്കും അതെടുക്കാൻ. അന്നേരം അന്നേരം നമ്മൾ ഇച്ചിരി അടച്ചു വെച്ചാലേ അത് ഒക്കത്തുള്ളൂ. എന്നാന്ന് വെച്ചാൽ അതാ എന്നാ പറയുന്നത്, ആ സോസും അതെല്ലാം ഒന്ന് പിടിക്കണ്ടേ. എന്ന് വെച്ചാൽ ആ സ്റ്റോക്ക് ഫുൾ വറ്റിക്കണം, വറ്റിച്ചെടുത്തേച്ചാൽ മതി. അതല്ല നമുക്ക് എന്നാ പറയുന്നത് ഈ ഇച്ചിരി ഗ്രേവി പോലെ ആ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന സ്റ്റോക്കില്ലേ, ആ സ്റ്റോക്കിനകത്തോട്ട് ഒരു ഇച്ചിരി കോൺഫ്ലവർ നമ്മൾ വാങ്ങാറാകുമ്പോഴത്തേക്ക്, അതായത് ഇപ്പോൾ ഒഴിച്ച സ്റ്റോക്ക് കംപ്ലീറ്റ് വറ്റി ആ ചിക്കനേൽ മുഴുവൻ പിടിച്ചതിന് ശേഷം വാങ്ങാറാകുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കി കുറച്ച് ക്യാപ്സിക്കവും സ്പ്രിങ് ഓണിയനും എന്നാ പറയുന്നത് മല്ലിയിലയും എല്ലാം ഇടുകയല്ലേ, അന്നേരത്തേക്ക് ഈ സ്റ്റോക്കും കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് മാറ്റി കഴിഞ്ഞാൽ ആ ചിക്കന് ഒരു ഗ്ലേസിങ്ങും കൂടെ കിട്ടും. Welcome back to Annie's Kitchen. എൻ്റെ ചിക്കൻ ഉണ്ടല്ലോ, ഞാൻ ഒഴിച്ച് ആ എന്നാ പറയുന്നത് സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് ഇച്ചിരി വറ്റിയേച്ച് എൻ്റെ ചിക്കനിലെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഇട്ടേക്കുന്ന ക്യാപ്സിക്കവും ആ സ്പ്രിങ് ഓണിയനും ഒന്നും കാണാൻ മേല. അതായത് ആ സ്റ്റോക്ക് ഒഴിക്കുമ്പോൾ നാച്ചുറൽ അല്ലേ, അത് അതിനകത്തോട്ട് തന്നെ അങ്ങ് ആ കളർ റീറ്റെയിൻ ചെയ്യാനൊന്നും ഒക്കുകയില്ല. അന്നേരം അതങ്ങ് എന്നാ പറയുന്നത് ഒരു കളർഫുൾനെസ് നമ്മളാക്കിയത് അതില്ലാതെ പോയി. അപ്പോൾ എന്നാ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കരുതണം. അപ്പോൾ രണ്ടു എന്നാ ചെയ്തു, ഇനി ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി കേട്ടോ. ഓൾറെഡി നമ്മൾ ക്യാപ്സിക്കം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇച്ചിരി കളർഫുൾ ആക്കിയേക്കാൻ വേണ്ടി മാത്രം മൂന്ന് കളർ ക്യാപ്സിക്കം ഇട്ടു. ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ ഇച്ചിരി എന്നാ പറയുന്നത് നമ്മുടെ ആ സ്പ്രിങ് ഓണിയൻ ഇതിൻ്റെ മേലെ ഇട്ടിടുക. ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർക്കണം. മല്ലിയില ചേർത്തേച്ച് എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഫ്ലെയിം ആന്നേലും ഒരു ഇച്ചിരി നല്ലതായിട്ട് കൂട്ടിയേച്ച് അതൊന്ന് എന്നാ പറയുന്നത് മൊത്തത്തിലൊന്ന് ചൂടാവട്ടെ. കണ്ടോ, ഇപ്പം നമ്മുടെ ആ കളറെല്ലാം തിരിച്ചു വന്നു. നമ്മുടെ ചില്ലി ചിക്കൻ ഇച്ചിരി നല്ല കളറായിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ നല്ലതായിട്ട് ഞാൻ ഫ്ലെയിം കൂട്ടിയേക്കുവാ. ഈ കൂട്ടിയ സമയം നമ്മുടെ ആറ്റത്തൊക്കെ കാണാൻ മേലേ, അതിങ്ങനെയാ എന്നാ പറഞ്ഞ തിളഞ്ഞ് തിളച്ച് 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 വരുവല്ലേ. അന്നേരത്തേനും നല്ലൊരു ആവി വരുമ്പത്തേക്ക് എന്നാ ചെയ്യണമെന്നോ അടപ്പിട്ട് അങ്ങോട്ട് അടച്ച് ഇത് ഓഫ് ചെയ്തേക്കുക. ഇനി ആ എന്നാ പറയുന്ന ആ നല്ല ചൂടായിട്ടിരിക്കുന്നില്ലേ, ആ ഒരു ചൂടിലിരുന്ന് ആ ക്യാപ്സിക്കവും ഒക്കെ ഒന്നൊരു ഫ്ലേവർ ഇറങ്ങും. അടച്ചു വെച്ചാൽ ആ ഫ്ലേവറോട്ട് പുറത്ത് പോവുകയില്ല. അപ്പം ഇനി ഇതിങ്ങനെ ഇരിക്കട്ടെ. ഞാൻ നേരത്തെ വാക്ക് പറഞ്ഞ പോലെ നമുക്ക് ഫിഷ് ഫിംഗർ എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കണ്ടേ. അതിന് വേണ്ടിയ സാധനം പറയാം.
ഇനിയിപ്പം ഫിഷ് ഫിംഗറിന് വേണ്ടിയത് ഒത്തിരി സാധനമൊന്നുമില്ല, ഒരു ഇച്ചിരി സാധനങ്ങളൊക്കെ ആവശ്യമുള്ളൂ. എന്നാന്ന് വെച്ചാൽ മീനാ വേണ്ടിയേ. മീൻ അത് നെമ്മീനാ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത്. അതെന്നാന്ന് വെച്ചാൽ കിലോ കണക്കൊന്നും പറയാൻ എന്നാന്ന് വെച്ചാൽ ഒക്കുകയല്ലേ ഫിഷ് ഫിംഗറിന്. കാര്യം നമ്മൾ എത്ര കഷ്ണം എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച്. പക്ഷേ ആ മീനുള്ള ഒറ്റ ഇതെന്നാന്ന് വെച്ചാൽ ഫിഷ് ഫിംഗേഴ്സിൻ്റെ ഷേപ്പ് നമുക്കറിയാം, നമ്മുടെ ഈ വിരൽ കൂട്ടൊക്കെ അത് മുറിക്കുന്നത്, അങ്ങനെ മുറിച്ച് വെച്ചേക്കുവാ ഇത്. പിന്നെ വേണ്ട എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കുരുമുളക് പൊടി വേണം, പിന്നെ ഇച്ചിരി ഉപ്പ് വേണം, പിന്നെ ഇച്ചിരി നാരങ്ങാ നീര്, പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി വെളുത്തുള്ളി വേണം, പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കോൺഫ്ലവർ. ഇത്രയും നമുക്ക് ഫിഷ് ഫിംഗറിന് വേണ്ടി വരുവുള്ളേ. അത് എളുപ്പമല്ലേ. ഇനി എന്നാന്ന് വെച്ചാൽ ഇതെന്നാന്നറിയോ ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത്, മുട്ടയുടെ വെള്ളയാണ്. അതൊരു രണ്ട് മുട്ട ഇത്ര മീനിന് ഇത് തന്നെ ഒക്കുമെന്ന് അറിയാൻ മേല, പക്ഷേ എന്നാലും ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന രണ്ട് മുട്ടയുടെ വെള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടിയത് എന്നാന്നറിയോ, കുറച്ച് ബ്രെഡ് ക്രംസ്. ഇത് ഞാൻ റൊട്ടിപ്പൊടി റൊട്ടി മേടിച്ചേച്ച് പൊടിച്ചെടുത്തേക്കുവാ, അല്ലാതെ മറ്റേ റസ്കിൻ്റെ പൊടിയല്ല ഇത്. ഇതാ ഏറ്റവും ക്രിസ്പി ആയിട്ട് വരുന്നത്. ഇതിനകത്തോട്ട് നമ്മൾ മീനില്ലേ, അതിനകത്തോട്ട് അത്യാവശ്യം എല്ലാ സാധനം എന്നാ വേണ്ടിയെന്നറിയോ, ഇച്ചിരി നാരങ്ങാ നീരൊഴിക്കണം. ടീസ്പൂൺ ആന്നേൽ ഒരു രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീരൊഴിച്ചേച്ച് ഇച്ചിരി ഉപ്പ്, പിന്നെ ഇച്ചിരി കുരുമുളക്. ഒത്തിരി കുരുമുളക് ഇതിനകത്ത് ഇടണ്ട, എന്നാന്ന് വെച്ചാലുണ്ടല്ലോ കറുത്തു പോവും, അതുകൊണ്ട് അത് വേണ്ട. ഇച്ചിരി കുരുമുളക് ഇതിനകത്ത് ഇട്ടേച്ചാൽ മതി. എന്നുവെച്ചാൽ ഇതൊന്ന് പെരട്ടി, ഇനി പെരട്ടിയത് ഇവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. ഇനി അടുത്തത് എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാം, അടുത്ത ബാറ്റർ. ബാറ്റർ എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ രണ്ട് മുട്ടയുടെ വെള്ളയാന്നേ. ഇതിനകത്തോട്ട് നമ്മുടെ സെയിം ടെമ്പുറയുടെ ബാറ്ററിൽ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഇതിനകത്ത് കയറുന്നുള്ളൂ. എന്നാന്ന് വെച്ചാൽ ആദ്യം നമുക്കറിയാം കുറച്ച് കോൺഫ്ലവർ ഒരു സ്പൂൺ ഇട്ടു. ഇതിനകത്തോട്ട് ഒരു എന്നാ പറയുന്നത് ടീസ്പൂൺ ആണെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂൺ വെളുത്തുള്ളി, വെളുത്തുള്ളി മാത്രമേ ഇതിനകത്ത് എക്സ്ട്രാ വരുന്നുള്ളൂ. പിന്നെ ഇച്ചിരി കുരുമുളക്, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്. ഇനി ഈ ബാറ്ററും ഇവിടെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ സമയത്ത് എന്നാ ചെയ്യണമെന്നറിയോ, നമ്മുടെ ഈ ചില്ലി ചിക്കനെ ഒന്ന് മാറ്റി വെച്ചേച്ച് വലിയ തീയിലോട്ട് തന്നെ നമുക്ക് വെക്കാം. നമ്മുടെ ഫിഷ് ഫിംഗർ ഉണ്ടാക്കുമ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ വെളിച്ചെണ്ണ വേണ്ട, വെജിറ്റബിൾ ഓയിൽ തന്നെ മതി. എണ്ണ ചൂടാവുന്ന സമയം നമുക്കൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളെല്ലാം അറിയാൻ മേലേ ഫിഷ് ഫിംഗറിന് നമ്മൾ കഴിക്കുന്ന സോസ്, ആ സോസ് ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിനെന്നാ വേണ്ടിയെന്ന് പറഞ്ഞുതരാം. നമ്മളിത് ഫസ്റ്റ് പറഞ്ഞു തന്നാൽ എന്നാലും ഇത് ഇച്ചിരി ചെറിയ ഉള്ളിയാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്, കുഞ്ഞു കുഞ്ഞായിട്ട്. അത് ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാം.
പിന്നെ നമ്മുടെ എന്നാ പറയുന്നത് വെള്ളരിക്ക ഉപ്പിലിട്ട് വെച്ചേക്കുന്ന ജെർക്കിൻസ് അല്ലേ, അത് കുറച്ച് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇത് വിനാഗിരിയിലും ഉപ്പും ചേർത്ത് പിക്കിള് പോലെ ഇട്ട് വെച്ചേക്കുന്നതാ. അതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ എരിവ് അനുസരിച്ച് ഒരു ഇച്ചിരി പച്ചമുളക്, ഈ പച്ചമുളകും കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നത്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഒരു ക്വാർട്ടർ, ഒരു കാൽ ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്, പിന്നെ ആണെങ്കിൽ ഒരു ശകലം കുരുമുളക് പൊടി, ഒരു ഇച്ചിരി മതി കേട്ടോ ഇത്. ഇനി അടുത്ത് എന്നാ ചേർക്കാൻ പോകുന്നതെന്നറിയോ? കുറച്ച് മുട്ടയുടെ വെള്ളയാ. ഇത് നല്ലയാ, വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഇത് ചേർക്കണ്ട. അതായത് നമ്മുടെ പുഴുങ്ങിയ മുട്ടയുടെ വെള്ളയായി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നത്, അത് ഇച്ചിരിയൊക്കെ ചേർക്കുക. ഇനി ഇതിനകത്തോട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി മയോണൈസ്. എപ്പോഴും മയോണൈസ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, ഒരു ഇച്ചിരി ചേർത്തേച്ചാൽ മതി. കാര്യം എന്നാന്ന് വെച്ചാൽ ഉള്ളി വെള്ളം പോലത്തെയാ, അന്നേരം ഇതും വെള്ളം ആയിപ്പോവും. അതുകൊണ്ടൊന്ന് കോട്ട് ചെയ്തെടുത്തേച്ചാൽ മതി. ഇനി ഈ ഉണ്ടാക്കിയ ടാറ്റാ സോസ് ഞാൻ ഇച്ചിരി ഫ്രിഡ്ജിൽ വെക്കാൻ പോവാ. എന്നുവെച്ചാൽ നമുക്ക് മീൻ വറക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടാവുക. നമ്മൾ മീൻ പരട്ടി വെച്ചേക്കുക, നമ്മുടെ ബാറ്റർ റെഡിയായിരിക്കുക. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മീൻ എടുത്തേച്ച് ഇന്നിപ്പം നമ്മൾ ഇവിടെ ചെയ്തത് ചില്ലി ചിക്കനും ഫിഷ് ഫിംഗേഴ്സും അല്ലേ. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ആയിരിക്കും ഇന്ന് കഴിക്കാനൊക്കെ വരുന്നത്. ഇത് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് കുഞ്ഞുങ്ങളല്ലേ. ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് വരുന്ന എന്തായാലും കുഞ്ഞുങ്ങളൊന്നുമല്ല, ശുചിത്വ മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വാസുകി I എസും മാമിൻ്റെ ഹസ്ബൻഡ് കാർത്തികേയൻ I എസുമാ ഇന്ന് നമ്മുടെ ഇവിടെ വരുന്നത്. വേണ്ട, എൻ്റെ ഫിഷ് ഫിംഗേഴ്സും റെഡിയായി. ഇതിന് ഞാൻ പാത്രം എടുത്തില്ല, പാത്രം എടുത്തിട്ട് വരട്ടെ.
ഫിഷ് ഫിംഗേഴ്സും കട്ട്ലേറ്റും ഒക്കെ വറുത്തെടുക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ, എപ്പോഴും ഈ പറഞ്ഞ പോലെ ടിഷ്യൂ പേപ്പേഴ്സിൽ എടുത്തേച്ചാൽ മതി. കാര്യം എന്നാന്നോ, അതിൻ്റെ ആ എണ്ണയും കൂടെ അതിനകത്തോട്ട് അങ്ങ് പിടിച്ചിട്ട് ഇച്ചിരി കൂടി ഹെൽത്ത് കോൺഷ്യസ് ആവും നമ്മൾ. ഇതേപോലെ നമുക്ക് എല്ലാം വറുത്തെടുക്കണം. വറുത്തെടുത്ത നമുക്കൊന്ന് പ്ലേറ്റ് ചെയ്യുകയൊക്കെ വേണം. പിന്നെ ഈ പറഞ്ഞ പോലെ വാസുകി മാം ഒക്കെ വരുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ നാട്ടിലെ മാലിന്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചേച്ച് അവസാനം എന്നോട് ഇങ്ങോട്ട് ചോദിക്കും, ഇതെന്നാ ഇയാളുടെ അടുക്കള ഇങ്ങനെ കിടക്കുന്നതെന്ന്. അന്നേരം നമ്മൾ എന്നതേലും അങ്ങോട്ട് പറയുമ്പോഴും നമുക്ക് പറയണമെന്നുണ്ടെങ്കിലും നമ്മളാദ്യം വൃത്തിയാവണ്ടേ. അന്നേരം പിന്നെ ഒരു ബ്രേക്ക് കഴിഞ്ഞേച്ച് വരും. അപ്പോൾ എൻ്റെ അടുക്കള ഞാനൊന്ന് നീറ്റാക്കി ഇടാം. Welcome back to Annie's Kitchen. ഇത് നമ്മുടെ ഫിഷ് ഫിംഗർ ഇതാ ഇതേപോലെ ഇച്ചിരി എന്നാ പറയുന്ന കലാബോധമൊക്കെ സൃഷ്ടിച്ച് ഞാൻ ചെയ്തത് ഇങ്ങനെയാ. ഇനി ചിലപ്പോൾ ഇതിനെക്കാട്ടും നല്ലതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ നോക്കും. ഇതേപോലെ ചെയ്യുക. അത് കഴിഞ്ഞ് ചില്ലി ചിക്കൻ ഈ പറഞ്ഞ പോലെ നിറവില്ല, എന്ന ടേസ്റ്റോ നല്ലയാ.